കെ ജി ഭാസ്കരൻ മാസ്റ്ററുടെ 2ആം ചരമവാർഷികത്തോടനുബന്ധിച്ച് ശ്രീകണ്ടാപുരം കമ്മ്യൂണിറ്റി ഹാളിൽ അനുസ്മരണ പരിപാടികൾ നടന്നു. കെ ജി ഭാസ്കരൻ മാസ്റ്റർ സ്മാരക പ്രഭാഷണവും അനുസ്മരണവും പുസ്തക പ്രകാശനവും പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. പ്രതിഭാ പുരസ്കാര വിതരണം ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് president V P Mohanan, officer club president V D Joseph എന്നിവർ പ്രതിഭാ പുരസ്കാര വിതരണം നടത്തി. അബ്ദുള്ളക്കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സി പത്മനാഭൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഒ എം ശങ്കരൻ അനുസ്മരണ ഭാഷണം നടത്തി. എ പത്മനാഭൻ പുസ്തക പ്രകാശനം നടത്തി. ടി എം രാജേന്ദ്രൻ, ഗീത എം വി എന്നിവർ സംസാരിച്ചു. കെ ദിവാകരൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളാണ് ഒരു പ്രദേശത്തെ നയിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ജനിച്ചു വളർന്ന പ്രദേശമല്ല ഇതെന്നാണ് തോന്നുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രദേശമാക്കി ഇതിനെ മാറ്റുകയും അല്ലെങ്കിൽ ഈ പ്രദേശം അദ്ദേഹത്തിൻ്റെതായി മാറുകയും ചെയ്തിട്ടുള്ള സവിശേഷമായ രീതിയിലുള്ള സംഭാവന നൽകിയിട്ടുള്ള ഭാസ്കരൻ മാഷെ നമുക്ക് ഓർമ്മിച്ചാൽ മാത്രം പോരാ, അദ്ദേഹം ഏതൊക്കെ തരത്തിലുണ്ടാകുന്ന പ്രവർത്തനങ്ങളാണോ ചെയ്യാൻ തീർച്ചപ്പെടുത്തി ബാക്കി വെച്ച് പോയിട്ടുള്ളത്, ആ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കി അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുണ്ടാകുന്ന ഒരു ഉത്തരവാദിത്വവും.
ആ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഭാഗമായി അറിവിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലുണ്ടായിരുന്ന രാജാക്കന്മാർ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് അറിവിനെ എത്തിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ രാജ്യത്ത് നിന്ന് ധാരാളം വിദ്യാർത്ഥികളും അധ്യാപകരും വന്ന് പഠിച്ചതായി സങ്കല്പിക്കുന്ന നളന്ദ പോലുള്ള തക്ഷശില പോലുള്ള സർവകലാശാലകൾ, ഒരർത്ഥത്തിൽ ലോകത്തിന് സർവകലാശാല എന്ന് പറയുന്ന ഒരു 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 സമീപനം തന്നെ, അല്ലെങ്കിൽ അങ്ങനെയും ഒരു പഠന സംവിധാനമുണ്ട് എന്നുള്ളത് ലോകത്തിന് തന്നെ സമർപ്പിച്ചിട്ടുണ്ടാകുന്ന രാജ്യം ഒരുപക്ഷെ ഇന്ത്യയാണ്.